ആരടുത്തുനിന്നൊന്നും ആഗ്രഹിക്കരുത്, ചോദിക്കരുത്. നമുക്ക് അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിച്ചു പോവാം. വർലല്ലാഹു ബിമാ ഖസമലക് തകുൻ അഗ്നന്നാസ്. അള്ളാഹ് തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക, യാചിക്കരുത്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ആരടുത്തുനിന്നെങ്കിലും എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിക്കാറുണ്ടോ? ഇല്ല, ഉറപ്പല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ സുഹൃത്തിനോട് പറയുന്നില്ലേ നാളെയല്ലേ എന്റെ ബർത്ത്ഡേ? അതെ. അതിന്റെ അർത്ഥം എന്താ? നിനക്ക് ദീർഘായുസിന് വേണ്ടി ഞാൻ പലപ്പോഴും തഹജ്ജുദിന് ശേഷം ദ്വാരുന്നത് കൊണ്ടാണ് നിനക്ക് ദീർഘായുസ് കിട്ടിയത് എന്നാണോ? അല്ല. പിന്നെ നാളെ ബർത്ത്ഡേ ആണ്, എന്തെങ്കിലും കൊണ്ടുവരണേ എന്ന് അതിന്റെ അർത്ഥം. നിന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നില്ലേ? അതെ. അതിന്റെ അർത്ഥം എന്താ? നിന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റ് കയറുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് സ്വലാത്തിലിട്ട് നേർച്ചയാക്കിയിട്ട് ചൊല്ലിയതുകൊണ്ടാണ് സെയിം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതെന്നാണോ? അല്ല. പിന്നെ പെട്ടി പൊളിക്കുമ്പോൾ പരിഗണിക്കുമല്ലോ എന്നല്ലേ? ഈ ആർത്തി നമുക്കൊക്കെ ഉണ്ട്. ആരടുത്തൊന്നും ആഗ്രഹിക്കരുത്. ആരും സഹായിച്ചിട്ടൊന്നുമല്ല ഹജ്ജും ഉംറയും ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് തരുമ്പോൾ നമ്മൾ പോകാം. അങ്ങനെ പോകും.